50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.
Desamangalam Government Vocational Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നേത്രപരിശോധന, ജീവിതശൈലി രോഗനിർണയം തുടങ്ങിയവ ക്യാമ്പിലുണ്ടായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ പി സൈബ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വാണിയംകുളം പി കെ ദാസ് കോളേജിന്റെ സഹകരണത്തോടു കൂടിയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പി കെ ദാസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ ഡോക്ടർ രാഹുൽ എസ് പിള്ള, ഡോക്ടർ തുഷാർ വിനോദൻ എന്നിവർ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പിനും നേത്രരോഗ വിദഗ്ധ കെ ടി സുവർണ നേത്ര പരിശോധന ക്യാമ്പിനും നേതൃത്വം നൽകി. NSS programme officer K S Nicy, അധ്യാപകരായ C V Shabu, N Vinayachandran, P K Das Medical College coordinator Roshan Radhakrishnan, staff nurse N Nibya, സ്കൂളിലെ NSS volunteers ലീഡർമാരായ കെ സമീൽ, കെ എസ് ആദിത്യ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 100-ൽ പരം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
ദേശമംഗലം VHSസിയിലെ NSS യൂണിറ്റും വാണിയംകുളം പി കെ ദാസ് മെഡിക്കൽ കോളേജും സംയുക്തമായി നടത്തുന്ന ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ 2 വർഷങ്ങളിലും പി കെ ദാസ് ഹോസ്പിറ്റലുമായി സഹകരിച്ച് NSS യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്തിയിരുന്നു. അന്നൊക്കെ വളരെ നല്ല പ്രതികരണമാണ് പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. ഇന്നും ധാരാളം രോഗികൾ വരുന്നുണ്ട്. പി കെ ദാസ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ ഡോക്ടർ രാഹുൽ, അതുപോലെ ഡോക്ടർ തുഷാര, കോർഡിനേറ്ററായിട്ടുള്ള മിസ്റ്റർ റോഷൻ, എല്ലാവരോടും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
Right vision news, Desamangalam.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.